ഇന്ന് രാവിലെ പടിഞ്ഞാറേ കൊല്ലത്തുള്ള ഋഷികേശ് ആർട്ട് കഫേയിൽ വന്നു ചിത്രങ്ങൾ കണ്ടു. ഇത് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഗാലറി വരുന്നത്. ഈ ചിത്രങ്ങൾ കാണാനുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് ഇവിടെ വരുന്നതെന്ന് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ ഒരു സംഭവം ഈ കൊല്ലത്ത് നടക്കുന്നു എന്നത് ഒരു അത്ഭുതമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗാലറി ഈ ഈ ചിത്രപ്രദർശനം കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമാണ്. അതിൻ്റെ രണ്ടാം എഡിഷനാണ് ഇപ്പം നടക്കുന്നത്. എനിക്ക് കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. നമ്മുടെ കുട്ടികളെ ഇത് കൊണ്ടുവന്ന് കാണിക്കേണ്ടതാണ്. അവർ ഈ ചിത്രം, അവർ ചിത്രം കാണാനുള്ള വാസനയില്ലെങ്കിലും വരയ്ക്കാനുള്ള വാസനയില്ലെങ്കിലും ആസ്വദിക്കാനുള്ള വാസനയില്ലെങ്കിലും ഇത് കണ്ടു നിൽക്കുന്ന കുട്ടികളാവുമ്പോൾ അവരുടെ മനസ്സിന് ഒരു സന്തോഷമാവും എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളുടെ അങ്ങനെ ഒരു കൾച്ചർ നമ്മുടെ രാജ്യത്ത് വളരുന്നില്ല. നമ്മളെ വീടുകളിൽ ചിത്രങ്ങൾ, യഥാർത്ഥ ചിത്രങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുന്ന അല്ലെങ്കിൽ മതിലിൽ അത് കാണ എല്ലാവരും കാണത്തക്ക വിധത്തിൽ വയ്ക്കുന്ന ഒരു മാനസികാവസ്ഥ നമ്മളുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ആർക്കും, ആർക്കെന്ന് പറയണ്ട, കുറേ പേർക്കെങ്കിലും ഒരുപാട് പണം ചിലവാക്കി വീട് വെക്കും, ലക്ഷങ്ങൾ കോടികൾ ചിലവാക്കി വീട് വെക്കും. പക്ഷെ ഒരു ചിത്രം വാങ്ങിച്ച്, മനോഹരമായ ഒരു ചിത്രം വാങ്ങിച്ച് ആ വീട്ടിൽ വെക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മുടെ ആളുകൾക്കുണ്ടാകുന്നില്ല എന്ന് ദുഃഖകരമായി അവസ്ഥ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഈ എൻ്റെ ഈ വാക്കുകൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ഈ ഗാലറി അല്ലെങ്കിൽ ഈ പ്രദർശനം കാണിക്കണമെന്നും സ്കൂളുകളിൽ അതിനു വേണ്ടുന്ന പ്രചരണം കൊടുക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഗുരുപ്രസാദ് അയ്യപ്പനാണ് ഇതിൻ്റെ ശില്പി, ഈ ആർട്ട് ഗാലറിയുടെ ശില്പി. അദ്ദേഹത്തിൻ്റെ ചിത്രം മാത്രമല്ല ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഏതാണ്ട് നൂറോളം കലാകാരന്മാരുടെ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ ഉദ്യോഗ പോലീസിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ആ പോലീസിൽ ജോലി ചെയ്യുമ്പോൾ പോലും അദ്ദേഹം ചിത്ര വരയ്ക്കുന്നതിലും ശില്പമുണ്ടാക്കുന്നതിലും ശ്രദ്ധിച്ചിരുന്നു എന്നെനിക്ക് അറിയാം. അന്നേ എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിരമിച്ചു. ആ വിരമിച്ച സമയം ഇപ്പോൾ ഫലപ്രദമായി കലാപ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കുന്നു എന്ന് അറിയുന്നത് തന്നെ വലിയ സന്തോഷമാണ്. എല്ലാവരും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.